അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാപ്തവാക്യമുണ്ട്. ഇംഗ്ലീഷുകാർ പൊതുവെ ചില ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ചില വാക്കുകളാണ് "Man is a thinking animal", മനുഷ്യൻ ചിന്തിക്കുന്ന ഒരു മൃഗമാണ്. സത്യത്തിൽ ചില വിഷയങ്ങളൊക്കെ കാണുമ്പോൾ മനുഷ്യത്വം നഷ്ടപ്പെട്ട മനുഷ്യജീവികൾ, മനുഷ്യത്വം ഇല്ലെങ്കിൽ മനുഷ്യന് മാൻ എന്ന് പറഞ്ഞതിലൊരർത്ഥമില്ല. വയസ്സ് കാലായിട്ട് പല ആളുകളും ഈ അവധിക്ക് മുമ്പ് മരണപ്പെടേണ്ട ചില ആളുകൾ, പി സി ജോർജും അതുപോലെ വെള്ളാപ്പള്ളിയും അവരോട് കൂടെ സംഘികളും സംഘികളെ കൂടെ എല്ലാവിധ ഓശാനയും ഒത്താശയും ചെയ്തു കൊടുക്കാൻ വേണ്ടി വരുന്ന കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെയും ഗുണ്ടകളുടെയും ചില വാക്കുകളും പ്രവർത്തികളൊക്കെ കാണുമ്പോൾ "Man is a thinking animal" വളരെ സുഖമായിട്ട് പറയാൻ പറ്റിയ ടീമാണത്. വളരെ സുഖമായിട്ട് പറയാൻ പറ്റും. ബുദ്ധിയുള്ള ആളുകളൊക്കെ മഹാന്മാരായ ആൾ പണ്ഡിതന്മാരെ കുറിച്ചും ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ എ പി ഉസ്താദ് ചെയ്ത സേവനങ്ങളെക്കുറിച്ചൊക്കെ ബുദ്ധിയുള്ള ആളുകളും മനുഷ്യത്വമുള്ള ആളുകളും എതിരാളികളടക്കം നല്ലത് കാണുമ്പോൾ നല്ലതെന്ന് പറയാൻ കഴിയാതെ വീണ്ടും വീണ്ടും കുത്തിത്തിരിപ്പും ഫിത്തിനയും ഉണ്ടാക്കിയിട്ട്, കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ ഒരു ഗുണ്ട പ്രസംഗിക്കുന്നത് കണ്ടു, ബാക്കിലുണ്ട് സുന്നി ആദർശം. അതെന്ത് സുന്നി ആദർശമാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. തെറി പറയാൻ വേണ്ടി മാത്രം ഈ സമൂഹത്തിന് എന്തെങ്കിലും ഒരു ഗുണമുള്ള ഒരു വാക്ക് പോലും ജീവിതത്തിൽ പറയാത്തവർ, ഒരു സമൂഹത്തിന് ഒരാൾക്ക് പോലും ഉപകാരമില്ലാതെ ഈ അന്തരീക്ഷം മലീമസമാക്കുന്ന മൂന്ന് ഗുണ്ടകളും അതിന് ബാക്കിലിരുന്നു കൊണ്ട് നേതൃത്വം വഹിക്കുന്ന കോമാട്ടുചാലിൽ അബ്ദുള്ളയും നടത്തിക്കൊണ്ടിരിക്കുന്ന തമ്മാടിത്തം. ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദിനോട് വെറുപ്പുണ്ട്. കാരണം പിടിച്ച് പുറത്താക്കിയല്ലേ, ചെവിക്കുറ്റി പിടിച്ച് ചവിട്ടി പുറത്താക്കിയ ദേഷ്യം ഉണ്ടാകും, അത് ഉറപ്പാണ്, അത് ഞാൻ എതിർക്കണില്ല. പക്ഷെ ആ വെറുപ്പ് ഇങ്ങനെ വന്ന് ഇങ്ങനെ നശിച്ച് നശിച്ച് പോവുകയാണെങ്കിൽ, ഈ നൗഷാദ് എന്ന് പറയുന്ന വ്യക്തി മുമ്പ് പറഞ്ഞൊരു വാക്ക് എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങൾക്ക് ഇത്ര വലിയ ദേഷ്യം എ പി ഉസ്താദിനുണ്ടെങ്കിൽ മൂത്തൂബി ഹൊയിലിക്കും പോയി ചത്താളിയടാന്ന് പറയല്ലാതെ നിങ്ങളെ ദേഷ്യം കൊണ്ട് നിങ്ങളോട് പോയി ചത്താളി, നിങ്ങളെ കൊണ്ട് ഒരു സമൂഹ ഒരാൾക്ക് ഒരു ഉപകാരമില്ല, നിങ്ങളെ കൊണ്ട് ആരെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയൂല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.